മരുന്നും ഗുളികയൊക്കെ കൊടുക്കാൻ നിങ്ങളാരാണ്, ഡോക്ടറാണോ സുജിത്ത് മാഷേ എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാൾ എന്നോട് ചോദിച്ചു. ശരിയാണ്, ഞാനത് സമ്മതിക്കുന്നു, ഞാനൊരു ഡോക്ടറല്ല. പക്ഷേ ഒരു വ്യക്തി രോഗിയായി മാറാൻ കാരണം ആ വ്യക്തിയുടെ ശരീരത്തിലേക്ക് എത്താതെ പോകുന്ന ഭക്ഷണമാണ്. ഈ ഭക്ഷണം കൃത്രിമ രൂപത്തിൽ എനിക്ക് നൽകാൻ വേണ്ടി പറ്റും. അതാണ് ഫുഡ് സപ്ലിമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫുഡ് സപ്ലിമെൻ്റ് കഴിക്കുന്നതോടുകൂടി ആ വ്യക്തിയുടെ സിസ്റ്റം കറക്റ്റ് ആവുന്നു. അത് ഡൈജസ്റ്റീവ് സിസ്റ്റം ആകാം, അത് സ്കെലറ്റൽ സിസ്റ്റം ആവാം, അത് നെർവസ് സിസ്റ്റം ആവാം, അത് സർക്കുലേറ്ററി സിസ്റ്റം ആവാം, യൂറിനറി സിസ്റ്റം ആവാം, what ever it is, അദ്ദേഹത്തിൻ്റെ സിസ്റ്റം കറക്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഫുഡ് നമ്മൾ ടാബ്ലറ്റിൻ്റെ രൂപത്തിലും ജ്യൂസിൻ്റെ രൂപത്തിലും ഗുളിക രൂപത്തിലൊക്കെ കൊടുക്കുമ്പോഴാണ് ആളുകൾക്ക് ഈ ഒരു സംശയം വരുന്നത്, സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സന്ദേശമാണ് എൻ്റെ modicare സൂപ്പർ മാർക്കറ്റിലൂടെ ആളുകളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മായത്തിൽ മുക്കിയ സ്ഥലത്ത് നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നത്. മുളക് പൊടിയിൽ മായം, മല്ലിപ്പൊടി മായം, ഓയിലിൽ മായം, ഒന്നും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നൂറ് ശതമാനം മണി ബാക്ക് ഗ്യാരണ്ടി ഉണ്ട്. ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ പുറകിൽ നിങ്ങൾ ആരെങ്കിലും അവിടെ ഗ്യാരണ്ടി എഴുതി വെച്ചത് കാണുന്നുണ്ടോ? ഒരു ഉറപ്പ് ഉറപ്പും ഒന്നുമില്ല. എവിടെ നിന്നാണ് ഇത് എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്യാരണ്ടി ഇല്ല ആർക്കും. പക്ഷേ എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ മണി ബാക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആരോഗ്യത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ എൻ്റെ കൂടെ ഒരു വ്യക്തി കൈപിടിക്കുമ്പോൾ അദ്ദേഹം ഇവിടെ എൻ്റെ ബിസിനസ് പാർട്ട്ണറാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് വരുമാനത്തിലേക്ക് പോകുന്നത്. ഇതാണ് സമ്പത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെ നമുക്ക് ആരോഗ്യത്തിൻ്റെ കാര്യം പറഞ്ഞ് നമുക്ക് സന്തോഷം നേടാനും കഴിയുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടും. അവർക്ക് ബിസിനസ്സോ വരുമാനമോ ഇതൊന്നും ആഗ്രഹമില്ല, പക്ഷേ അവരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് റിസൾട്ട് കിട്ടുമ്പോൾ അവർ സന്തോഷമുള്ളതാണ്. ഇതൊരു ഗ്രേറ്റ് മിഷനാണ് ഹെൽത്ത് വെൽത്ത് ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഈ മിഷൻ്റെ ഭാഗമാവാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കൂടെ അസോസിയേറ്റ് ചെയ്യണം. Thank you.